ഹോളിവുഡ് ഡയറക്ടർ ക്രിസ്റ്റഫർ നോളനെ കുറിച്ചാണ്. അദ്ദേഹത്തെ പറ്റി ഒരു മുഖവുരയുടെ ആവശ്യമുണ്ടെന്ന് കരുതുന്നില്ല. ആദ്യമായി ക്രിസ്റ്റഫർ നോളനും ഞാനും തമ്മിൽ എന്ന് പറയുമ്പോൾ, ക്രിസ്റ്റഫർ നോളൻ എൻ്റെ ഫേവറേറ്റ് സംവിധായകരിൽ ഒരാളാണ്. ഒരു കുറേ കാലം എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിരുന്നു എന്നും പറയാം. ഞാൻ സ്ക്രീൻ പ്ലേ എഴുതാനായിട്ട് തീരുമാനമെടുക്കുമ്പോൾ അതിനൊരു മോഡലായിട്ട് എടുക്കുന്നത് നോളനും നോളൻ്റെ സഹോദരനും ചേർന്ന് എഴുതിയ സ്ക്രിപ്റ്റുകൾ വായിച്ചുകൊണ്ടാണ്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് കിട്ടിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ രണ്ടുപേരും ചേർന്ന് എഴുതുന്ന സ്ക്രിപ്റ്റ് നമ്മൾ നോക്കുമ്പോൾ ഒരാൾക്ക് ആ പറയുന്ന സബ്ജക്റ്റിനെ പറ്റിയുള്ള അക്കാഡമിക് നോളജ് ഉണ്ടാവും, ഒരാൾ ജനറൽ, അതിനെക്കുറിച്ചുള്ള ജനറൽ നോളജ്. അപ്പോൾ ഇത് രണ്ടിൻ്റെയും കൂടെ ഒരു ബ്ലെൻഡിങ്ങാണ്. അപ്പോൾ ഇത് രണ്ടും എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നൊക്കെ എനിക്ക് പഠിക്കാൻ പറ്റി. ഏറ്റവും ഷോർട്ടായിട്ട് എങ്ങനെ തിരക്കഥ എഴുതാം, ഏറ്റവും ഷോർട്ടായിട്ട് എങ്ങനെ ഡയലോഗ് എഴുതാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നോളൻ്റെ സ്ക്രീൻ പ്ലേയിൽ നിന്നും നോളൻ്റെ സിനിമകളുടെ സ്ക്രീൻ പ്ലേകളിൽ നിന്നും എനിക്ക് പഠിക്കാൻ സാധിച്ചു. അപ്പോൾ അതൊരു വലിയ ഇൻസ്പിറേഷൻ തന്നെയായിരുന്നു എന്ന് പറയാം. പിന്നെ ക്രിസ്റ്റഫർ നോളനോടുള്ള എൻ്റെ ഇഷ്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊക്കെ ചെറുപ്പം തൊട്ടേ പല പല സിനിമകളും കാണുന്നതാണ്. അപ്പോഴൊക്കെ നമ്മൾ കാത്തിരുന്ന അല്ലെങ്കിൽ നമുക്ക് മിസ് ചെയ്തിരുന്ന ചില കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് ലഭിക്കുന്നത് നോളൻ്റെ സിനിമകൾ കാണുമ്പോഴാണ്. ചില സിനിമകളൊക്കെ കാണുമ്പോഴത്തേനും അയ്യേ എന്ന് തോന്നിപ്പോകാറുണ്ട്. അപ്പോൾ അതൊക്കെ അപ്പം നമുക്ക് മിസ്സാകുന്ന ചില കാര്യങ്ങളുണ്ട്, അതൊക്കെ നോളൻ്റെ സിനിമയിൽ നിന്ന് കിട്ടി. ചില ചില സിനിമകളൊക്കെ പകുതി കൊള്ളായിരുന്നു, പകുതി പോരാ എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും ആ മിസ് ചെയ്ത കാര്യങ്ങളും ഒക്കെ നോളൻ സിനിമകളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പഴയ സിനിമകളെന്നൊക്കെ പറയുമ്പോഴത്തേനും തന്നെ ഫിലോസഫിയാണല്ലോ സിനിമകളിൽ കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ഫിലോസഫിയുടെ ഒരു പ്യൂരിറ്റി, ഒരു പ്യുവർ ഫിലോസഫി നോളൻ സിനിമകളിൽ എനിക്ക് കാണാൻ സാധിച്ചു. അത് വളരെ സന്തോഷമായിരുന്നു. കാരണം അത്രയും കാലം മിസ് ചെയ്തിരുന്ന പല ഫിലോസഫിക്കൽ എലമെൻറ്റിൻ്റെയും വളരെ എന്താ പറയുക സ്പഷ്ടമായ ഷാർപ്പായിട്ടുള്ള ഉപയോഗം നോളൻ സിനിമകളിൽ ഉണ്ടായിരുന്നു. അത് വളരെയധികം സിനിമ നോളൻ്റെ ഒരു സിനിമകളിലേക്ക് എന്നെ കൂടുതൽ അടുപ്പിച്ചു.
അപ്പം അങ്ങനെ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നോളനും ഞാനും തമ്മിലെന്ന് പറയുമ്പോൾ പറയാനുള്ളത്. പിന്നെ നോളൻ സിനിമകളോട് ഉള്ള പൊതുവിരോധം, ഒരു പൊതുവിരോധം നോളൻ സിനിമകളോട് ആളുകൾക്കുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് മൂന്ന് പ്രധാന കാരണങ്ങളാണ് എൻ്റെ വീക്ഷണത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഒന്ന്, ഈ അമേരിക്കൻ കൾച്ചറിനെക്കുറിച്ച് പ്രകീർത്തിച്ചാണ് നോളൻ തൻ്റെ എല്ലാ സബ്ജക്റ്റും കൈകാര്യം ചെയ്തിരിക്കുന്നത്. അത് എല്ലാവരും തന്നെ ചെയ്യുന്നതാണ്. അവരവരുടെ സ്വന്തം രാജ്യത്തെ, സ്വന്തം നാടിനെ അല്പം ഒന്ന് പൊക്കിയടിക്കും. പക്ഷേ നോർമലായി നോക്കുമ്പോഴത്തേനും ഒരു അമിതമായ ഒരു അമേരിക്കൻ കൾച്ചറിനെ പൊക്കി പറയുന്നത് അത്ര ഒരു ആർക്കും അങ്ങനെ അത്ര ദഹിക്കുന്നില്ല എന്നുള്ളത് ഉണ്ട്. അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ റഷ്യയോട് താല്പര്യമുള്ള ആളുകൾക്ക് അമേരിക്കയോടൊരു സ്വല്പം നീരസം ഉണ്ടാവും. അത്രേ എനിക്കിപ്പം ഏറ്റവും കുറഞ്ഞ ഇതിൽ പറയാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ഒരു ചെറുതും വലുതുമായ ഒരു ഇഷ്ടക്കേട് നോളനോട് ആളുകൾക്കുള്ളതായിട്ട് കണ്ടിട്ടുണ്ട്. കാരണം അദ്ദേഹം സിനിമ ചെയ്യുമ്പോൾ എപ്പോഴും അമേരിക്കയിൽ ഊന്നിക്കൊണ്ടായിരിക്കും സിനിമകൾ ചെയ്യുന്നത്. അതാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ രാഷ്ട്രീയം, ഒരു രാഷ്ട്രബോധം, രാഷ്ട്രീയ ബോധം കലർന്നിട്ടുണ്ട്. അതായത് അല്പം വിശാലമായിട്ട് ചിന്തിക്കുന്ന, ജീവിക്കുന്ന ആളുകൾക്കേയുള്ളൂ അദ്ദേഹത്തിൻ്റെ സിനിമകൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ട്, അദ്ദേഹത്തിൻ്റെ കഥകൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ട്, മനസ്സിലാക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അത്ര വിശാലമല്ലാത്ത ആളുകൾക്ക് നോളൻ സിനിമകളോട് ഉള്ളൊരു വിരോധം ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് ഫിലോസഫിയുടെ അമിതമായ ഉപയോഗം, ഒരു ഫിലോസഫിക്കൽ മയമാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഒരു പ്യുവർ ഫിലോസഫി നോളൻ സിനിമകളിൽ കാണാം. അപ്പോൾ ഒരു ഫിലോസഫിയുടെ ഒരു അമിത ഉപയോഗം ചില ആളുകൾക്ക് നോളൻ സിനിമകളോടുള്ള വിരോധത്തിന്, ചെറിയൊരു നീരസത്തിന് കാരണമായിട്ടുണ്ട്. ഈ മൂന്ന് കാരണങ്ങളുമാണ് പ്രത്യേകം ഇപ്പോൾ എനിക്കെടുത്ത് പറയാൻ സാധിക്കുന്നത്. ചുരുക്കിയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നോളൻ സിനിമകളെക്കുറിച്ച് പറയുമ്പോഴത്തേനും ഫിലോസഫി പ്ലസ് സയൻസാണ് നോളൻ്റെ സിനിമകൾ. സയൻസും ഫിലോസഫിയും തമ്മിൽ ഒരു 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 വളരെ നമ്മളെ അത്ഭുതപ്പെടുത്തും വിധമുള്ളൊരു ബ്ലെൻഡിങ് നോളൻ സിനിമകളിൽ കാണാം. പലരെയും നോളൻ സിനിമകൾ മനസ്സിലാക്കാൻ സാധിക്കാതെ പോകുന്ന ഈ ഒരു പ്രത്യേകതരം ബ്ലെൻഡിങ്, അത് അദ്ദേഹത്തിൻ്റെ മാത്രം ഒരു കഴിവാണ്. ആ ബ്ലെൻഡിങ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഫിലോസഫി അറിയാവുന്നവർക്ക് അതിൻ്റെ ഫിലോസഫിക്കൽ ഭാഗം മനസ്സിലാവും നോളൻ സിനിമയുടെ, സയൻസ് അറിയാവുന്നവർക്ക് അതിൻ്റെ സയൻറ്റിഫിക് ഭാഗങ്ങൾ മനസ്സിലാവും. ഇത് രണ്ടും കൂടെ ചേർന്നുള്ളൊരു കാര്യമാണ് സിനിമയുടെ കഥ. സിനിമ മനസ്സിലാകണമെങ്കിൽ ഇത് രണ്ടും കൂടെ ചേർത്ത് മനസ്സിലാക്കാൻ സാധിക്കണം. ഇത് രണ്ടും അറിഞ്ഞിരിക്കണം എന്ന് ചുരുക്കം.
പിന്നെ പറയാനുള്ളത് ഫിലോസഫിയുടെ കാലം കഴിഞ്ഞെന്ന് തന്നെ പറയാം. കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുവെന്ന് തെളിവ് സഹിതം നോക്കിയാൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു, കഴിഞ്ഞെന്ന് പറയാം. അപ്പോൾ ഫിലോസഫിയിൽ മുക്കിയ സിനിമകളായതുകൊണ്ട് നോളൻ്റെയും കാലം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഫിലോസഫിയുടെ കാലം കഴിയുമ്പോൾ എനിക്ക് പറയാനുള്ളത്. അതായത് അദ്ദേഹത്തിൻ്റെ പല സിനിമകളിലും, അതായത് നോളൻ എന്തെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി സിനിമകൾ എഴുതുമ്പോൾ നോളൻ തന്നെയാണ് അതിൻ്റെ സ്ക്രീൻ പ്ലേ ചെയ്യാറ്. വ്യക്തികളെ പറ്റിയാണെങ്കിൽ നോളനും നോളൻ്റെ അനുജൻ ജൊനാഥൻ നോളനും ചേർന്നാണ് തിരക്കഥ എഴുതാറ്. അപ്പോൾ ഈ കുറേ കാലമായിട്ട് ജൊനാഥൻ നോളനുമായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ജൊനാഥൻ നോളൻ്റെ വെടി തീർന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ചുരുക്കി പറയുകയാണെങ്കിൽ. വിശദീകരിച്ചാൽ കൂടുതലാവും എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ പിന്നെ ഇപ്പോൾ നോളൻ ചെയ്യുന്ന നോളൻ തന്നെയാണ്. എന്തെങ്കിലും കാര്യത്തെക്കുറിച്ചാണ് നോളൻ സിനിമകൾ ചെയ്യുന്നത്. അപ്പോൾ നോളൻ തന്നെയാണ് അതിൻ്റെ സ്ക്രീൻ പ്ലേ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു രണ്ടുപേരും ഫിലോസഫിയിൽ മുക്കിയ കാര്യങ്ങളാണ് പറയുന്നത് എന്നുള്ളത് കൊണ്ട്, ഫിലോസഫിയുടെ കാലം കഴിഞ്ഞതുകൊണ്ട് ഈ രണ്ടുപേരുടെയും പണി പൂട്ടിയിരിക്കുകയാണ്. നോളൻ സിനിമകളുടെയും നോളൻ്റെയും കഥ കഴിഞ്ഞു എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പിന്നെ നോളൻ്റെ കൂട്ടത്തിൽ നോളൻ്റെ ഭാഗ്യം എന്നൊക്കെ പറയുമ്പോൾ, നോളൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നോളൻ്റെ ഭാഗ്യം എന്ന് പറയുമ്പോൾ, നോളൻ്റെ കൂട്ടത്തിൽ സ്ഥിരമായിട്ട് വർക്ക് ചെയ്ത ഒരുപാട് പേർക്ക് ഓസ്കാർ ലഭിച്ചിട്ടുണ്ട്. ഒരുപാട് നടന്മാർക്ക്, എഡിറ്റർക്ക്, ക്യാമറാമാന്, മ്യൂസിക് ഡയറക്ടർക്ക്, അങ്ങനെ പലർക്കും പല സാഹചര്യങ്ങളിലും ഓസ്കാർ ലഭിച്ചിട്ടുണ്ട്, നോളൻ ഒഴികെ. അപ്പോൾ അതൊരു വലിയൊരു എല്ലാവർക്കും ഒരു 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 എല്ലാവരുടെയും ഒരു ചിരി മായ്ച്ച ഒരു കാര്യമാണത്, നോളന് ഓസ്കാർ ലഭിക്കുന്നില്ല എന്നുള്ളത്. ഓസ്കാർ നോളനെ ഡിസർവ് ചെയ്യുന്നില്ല എന്നുള്ളത് വരെ ആളുകൾ ഒരിടയ്ക്ക് പറഞ്ഞിരുന്നു. എന്താണേലും നോളൻ ഓസ്കാർ നേടുമെന്ന് ഞാനും കരുതിയില്ല. എങ്കിലും നോളന് അത്ഭുതകരമാം വിധം ഓസ്കാർ ലഭിച്ചു. അദ്ദേഹം ഒരു സിനിമ ചെയ്ത് ഓസ്കാർ നേടിയെന്ന് തന്നെ ഞാൻ പറയും. ഓസ്കാറിന് വേണ്ടി ആണ് അദ്ദേഹം ഓപ്പൻഹൈമർ ചെയ്തത് എന്ന് ആണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അതിൽ ഭംഗിയായിട്ട് വളരെ കാര്യമായിട്ട് അദ്ദേഹത്തിന് വളരെ അത്ഭുതകരമായ വിധം വിജയിക്കാനും സാധിച്ചു എന്നുള്ളതാണ്. ഒരുപാട് കാറ്റഗറിയിൽ ഓസ്കാർ കിട്ടിയിട്ടുണ്ട് ഓപ്പൻഹൈമറിന്, ഇദ്ദേഹത്തിന് ഉൾപ്പെടെ. അപ്പോൾ അപ്പോൾ ഈ ഓസ്കാർ ഇദ്ദേഹത്തിന് ലഭിക്കാനായിട്ടൊരു 3 മണിക്കൂർ ശിഷ്ടമുള്ള സിനിമ ചെയ്യേണ്ടി വന്നു എന്നുള്ളത് തന്നെയാണ് കഷ്ടം. അപ്പോൾ അദ്ദേഹത്തിന് ഓസ്കാർ കിട്ടിയതിൽ സന്തോഷമുണ്ട് എനിക്ക്. ഇനി നോളൻ്റെ ഭാവിയെപ്പറ്റി പറയുകയാണെങ്കിൽ, ഞാൻ ഓപ്പൻഹൈമർ 3 മണിക്കൂർ ശിഷ്ടമുണ്ട്. ഞാനെപ്പോഴും പറയുന്നതാണ് 1.5 മണിക്കൂറിൽ സിനിമ കൂടാൻ പാടില്ല, ആളുകൾക്ക് സമയമില്ല എന്നുള്ളത്. അപ്പോൾ നോളൻ്റെ സിനിമയുടെ ലെങ്ത് കൂടിയിട്ടുണ്ട്. കാരണം ഈ ഫിലോസഫിയുടെ കാലം കഴിഞ്ഞല്ലോ. ഫിലോസഫി വെച്ച് കളിച്ചുകൊണ്ടിരുന്ന ആളുകളാണ് നോളൻ. ഫിലോസഫിയുടെ കാലം കഴിഞ്ഞതുകൊണ്ട് ഇനി ആ ഫിലോസഫി ഒന്ന് സമൂഹത്തിലോട്ട് ഇറക്കണമെങ്കിൽ ഒരുപാട് സമയം ഇറക്കും. ഇത് നോളൻ്റെ മാത്രമല്ല, ഫിലോസഫി വെച്ച് കളിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും പ്രശ്നമാണ്. ചുരുക്കി പറയാൻ പറ്റില്ല, കാരണം ആളുകൾക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇങ്ങനെ നീട്ടി നീട്ടി പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അത് ആളുകൾക്ക് ഇഷ്ടപ്പെടത്തുമില്ല. അപ്പോൾ ഫിലോസഫിയുടെ കഥ കഴിഞ്ഞു. അപ്പം എനിക്ക് പറയാനുള്ളത്, ഫിലോസഫിയുടെ കാലം കഴിഞ്ഞതോടുകൂടി ക്രിസ്റ്റഫർ നോളൻ്റെയും കാലം കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയൊരു നല്ല സിനിമ ക്രിസ്റ്റഫർ നോളനിൽ നിന്നും ഒരിക്കലും ഉണ്ടാവില്ല. വെറുതെ വരെ ഗിമ്മിക്കൊക്കെ കാണിച്ച് പറയാമെന്നുള്ള ഉള്ളതല്ലാണ്ട് ഇനിയൊരു നല്ല സിനിമ ക്രിസ്റ്റഫർ നോളനിൽ നിന്നും ഉണ്ടാവില്ല. ഇതുവരെയുള്ള നോളൻ്റെ സിനിമകളൊക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കാണുക. വളരെയധികം കാര്യങ്ങൾ പഠിക്കുകയൊക്കെ ചെയ്യാം. സംവിധായകനെ ഒന്ന് പരിചയപ്പെട്ടിരിക്കുന്നത് നല്ലതാണ്. സംവിധായകനിൽ നിന്ന് തന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാം. നോളൻ്റെ സിനിമകളിൽ നിന്ന് തന്നെ മറ്റ് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്താണെങ്കിലും അപ്പോൾ ഇതാണ് നോളൻ്റെ കഥ കഴിഞ്ഞു എന്നുള്ളതാണ് പറയുവാനുള്ളത്. Thank you.